പീഡന ആരോപണത്തിൽ സിനിമാ മേഖലയെ സംശയിച്ച നടൻ നിവിൻ പോളി. ബലാത്സംഗ പരാതിക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി ക്രൈംബ്രാഞ്ച് ADGPക്ക് നിവിൻ പോളി പരാതി നൽകിയിരിക്കുകയാണ്. സിനിമാ മേഖലയിൽ നിന്നുള്ള നീക്കമാണോ എന്ന സംശയമുണ്ട് എന്നും ഇക്കാര്യത്തിൽ അന്വേഷണം വേണം എന്നുമാണ് പരാതിയിൽ പറയുന്നത്.
നമസ്കാരം. അങ്ങനെ ഒടുവിൽ നിവിൻ പോളി തന്നെ അദ്ദേഹത്തിന് നേരെ ഉന്നയിക്കപ്പെട്ട ആരോപണത്തിനെതിരെ കൊണ്ട് പരാതി നൽകിയേക്കാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ആരോപണം ഉയർന്നു വന്ന സമയത്ത് തന്നെ വളരെ ധൈര്യത്തോടു കൂടി തന്നെ മാധ്യമങ്ങളെ ഫേസ് ചെയ്തൊരു വ്യക്തിയാണ് നിവിൻ പോളി. അദ്ദേഹം എങ്ങോട്ടും ഒളിച്ചോടി പോയില്ല, ജാമ്യം എടുക്കാൻ വേണ്ടി ഓടി നടന്നില്ല, പേടിച്ചില്ല, എന്തോ ഇരുട്ടത്ത് മറഞ്ഞിരുന്നില്ല. വളരെ ധൈര്യത്തോടു കൂടി തന്നെ ലൈം ലൈറ്റിലേക്ക് വന്നു. കാര്യങ്ങളൊക്കെ തന്നെ സംസാരിക്കാൻ അദ്ദേഹം തയ്യാറായി. ആ സമയത്ത് നമ്മൾ ആലോചിച്ചു, അദ്ദേഹത്തിനെതിരെയുള്ള പരാതി വ്യാജമാണ് എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അദ്ദേഹം തിരിച്ചൊരു പരാതി നൽകാത്തത്? ഇപ്പൊ ഏതായാലും ആ സംശയത്തിനും കൂടി ഒരു അറുതി വന്നേക്കാണ്. അദ്ദേഹം ഒടുവിൽ ഇപ്പൊ പരാതി നൽകിയേക്കാണ്. ആ പരാതിയിൽ അദ്ദേഹം വലിയൊരു സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. അതായത് ഇങ്ങനെ ഒരു വ്യാജ പരാതിയുടെ പുറകിൽ സിനിമാ മേഖലയിൽ നിന്ന് തന്നെയുള്ള ഏതെങ്കിലും വ്യക്തിയുടെ ഗൂഢാലോചനയാണോ എന്നുള്ളൊരു സംശയം കൂടി അദ്ദേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെയൊരു സംശയം ഈ ഒരു പരാതി ഉയർന്നു വന്ന സമയത്ത് തന്നെ മിക്ക പ്രേക്ഷകരുടെ ഉള്ളിലും ഉണ്ടായതാണ്. ഇത് ഗൂഢാലോചനയാണോ, കരുതി കൂട്ടിയുള്ളൊരു പരാതിയാണോ? കാരണം ഇങ്ങനെ ഒരു പരാതി ഉയർന്നു വന്ന സമയം എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നിവിൻ പോളിയെ കുറിച്ചുള്ള പരാതി, ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കപ്പെട്ട സമയം എപ്പോഴാണ് അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കപ്പെട്ടത്? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു. അതിനുശേഷം ധാരാളം ആരോപണങ്ങളുമായിട്ട് ഒരുപാട് സ്ത്രീകൾ രംഗത്ത് വന്നു. പല സംവിധായകന്മാർക്കെതിരെ, പല നടന്മാർക്കെതിരെ, അതുകൂടാതെ തന്നെ WCCയിൽ തന്നെയുള്ള ചില നടിമാർക്കെതിരെ പോലും എന്താണ് ആരോപണങ്ങളുമായിട്ട് പലരും രംഗത്ത് വന്നു. ആ ഒരു സമയത്ത് മാധ്യമങ്ങൾ 24 മണിക്കൂറും അതിനെക്കുറിച്ച് മാത്രമാണ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. പെട്ടെന്ന് അൺഎക്സ്പെക്ടഡ് ആയിട്ട് നിവിൻ പോളിയുടെ വാർത്ത ഉയർന്നു വരുന്നു. അപ്പൊ കൃത്യമായിട്ട് ഹേമ കമ്മിറ്റിയിലെ മറ്റ് ആരോപണങ്ങളൊക്കെ തന്നെ കൊടുമ്പിരി കൊണ്ട് നിന്ന സമയത്താണ് നിവിൻ പോളിയെ കുറിച്ചുള്ളൊരു ആരോപണം ഉയർന്നു വരുന്നത്. അപ്പൊ ആ ആരോപണം നമ്മൾ ആരും പ്രതീക്ഷിച്ചതല്ല, വളരെ സർപ്രൈസ് ആയിപ്പോയി. അൺഎക്സ്പെക്ടഡ് ആയിരുന്നു ആ ഒരു ആരോപണം. അത് അൺഎക്സ്പെക്ടഡ് ആയതുകൊണ്ട് തന്നെ മാധ്യമങ്ങളും നമ്മൾ പ്രേക്ഷകരും ഒക്കെ തന്നെ നമ്മുടെ ശ്രദ്ധ ആ ഒരു ആരോപണത്തിലേക്ക് തന്നെ തിരിച്ചു. പിന്നെ 24 മണിക്കൂർ നിവിൻ പോളിയായി. എല്ലാ വാർത്താ ചാനലുകളിലും നിവിൻ പോളി നിറഞ്ഞു നിന്നു. നിവിൻ പോളി വാർത്താ സമ്മേളനം വിളിക്കുന്നു, അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ, പിന്നെ ആ ഇരയായിട്ടുള്ള സ്ത്രീ, അവരുടെ വാർത്താ സമ്മേളനം, അവരുടെ ഇത്, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കാര്യങ്ങൾ മാത്രമായി എന്ത് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ എന്താണ് കണ്ടിന്യൂസ് ആയിട്ട് നിവിൻ പോളിയുടെ വാർത്ത മാത്രം റിപ്പോർട്ട് ചെയ്തതോടുകൂടി ബാക്കി ഹേമ കമ്മിറ്റിയിലെ ആരോപണ വിധേയരായിട്ടുള്ള വ്യക്തികളുടെ വാർത്തകളൊക്കെ തന്നെ എന്ത് ചെയ്തു, തിരശീലയ്ക്ക് പിന്നിൽ മറഞ്ഞുപോയി. അത് കംപ്ലീറ്റ്ലി മറഞ്ഞുപോയി. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ നിവിൻ പോളിക്കെതിരെ ഉന്നയിക്കപ്പെട്ട പരാതി വ്യാജമാണോ എന്നുള്ളൊരു സംശയം അവിടെ ഉണ്ടാവുകയാണ്. ഇപ്പോഴും 100% തെളിഞ്ഞിട്ടില്ല, എന്നാലും ഏകദേശം ഒക്കെ ഒരു 80% അത് വ്യാജമാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ എന്താ പുറത്തു വരുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു വ്യാജമാണോ എന്നുള്ളൊരു സംശയം അവിടെ പ്രകടമായതോടുകൂടി ഇതിനു മുമ്പ് ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളൊക്കെ തന്നെ വ്യാജമാണോ, ഇനി സ്ത്രീകളൊക്കെ തന്നെ ചുമ്മാ പറയുന്നതാണോ, അങ്ങനെ ഒരു സംശയം പ്രേക്ഷകരുടെ ഇടയിലും വന്നു. അങ്ങനെ മൊത്തത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്ന ഇത്രയും വലിയ ഗുരുതരമായിട്ടുള്ള ഒരു റിപ്പോർട്ട്, അതിനകത്തുള്ള ആരോപണങ്ങളൊക്കെ തന്നെ വളരെ ഗുരുതരമാണ്. അപ്പൊ അത് ഡയറക്റ്റ് ആയിട്ട് കേസ് എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരെ അകത്ത് പിടിച്ചിടാൻ പറ്റുന്ന രീതിയിലുള്ളൊരു റിപ്പോർട്ടായിരുന്നു. ആ റിപ്പോർട്ടിന്റെ ഇമ്പോർട്ടൻസ് നല്ല രീതിയിൽ ഇടിഞ്ഞു. ആൾക്കാർക്ക് ആ റിപ്പോർട്ടിനോടൊരു വിലയില്ലാതായി, അതിന്റെ വാല്യൂ മുഴുവനായിട്ട് നഷ്ടപ്പെട്ടു. അതിന് എന്ത് കാരണമായി? നിവിൻ പോളിക്കെതിരെയുള്ള ഈ കേസ് കാരണമായി. അപ്പം മനഃപൂർവ്വം അങ്ങനെ ഒരു ലക്ഷ്യത്തോടു കൂടി ഉയർന്നു വന്ന കേസാണോ നിവിൻ പോളിയുടേത് എന്നുള്ളൊരു സംശയം അവിടെ ഇപ്പൊ പ്രേക്ഷകർക്കും ഏകദേശം ഉണ്ടായിട്ടില്ലേ? ഇപ്പൊ ഈ കേസിൽ 100% ഒരു വിധി വന്നിട്ടില്ല. ഇപ്പൊ നിവിൻ പോളി ഒരു കേസ് കൊടുത്തേക്കുന്നു, നിവിൻ പോളിക്കെതിരെ വേറൊരു കേസുണ്ട്. അപ്പൊ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പൊ പരാതി കൊടുത്തേക്കാണ്. ഏതായാലും കൃത്യമായിട്ട് ഈ പരാതിയുടെ പേരിൽ പോലീസ് അന്വേഷണം നടത്തട്ടെ. ഈ കേസിൽ ആരാണോ ജെനുവിൻ ആയിട്ടുള്ള ഇര, അതിപ്പോ ആണായാലും പെണ്ണായാലും ജെനുവിൻ ആയിട്ടുള്ള ഇര ആരാണോ, നിവിൻ പോളി ആയിരിക്കാം ചിലപ്പോൾ ഒരുപക്ഷെ ജെനുവിൻ ആയിട്ടുള്ള ഇര, അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വാദം ഉന്നയിച്ച സ്ത്രീ ആയിരിക്കാം ജെനുവിൻ ആയിട്ടുള്ള ഇര. ആരാണോ ജെനുവിൻ ആയിട്ടുള്ള ഇര അവർക്ക് കൃത്യമായിട്ടുള്ള നീതി കിട്ടട്ടെ. ആരാണോ വേട്ടക്കാര് അവരെ എന്ത് ചെയ്യാണ്, ഇങ്ങനെ എന്താ മറഞ്ഞിരിക്കാതെ അവരെ എന്താണ് രംഗത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയട്ടെ. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൂടാതെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഇല്യൂമിനാറ്റി എന്ന് പറയുന്ന ഒരു കോൺസ്പിരസി ഉണ്ട്. ഈ ഇലൂമിനാറ്റിയാണ് എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിക്കുന്നത് എന്നുള്ള ഒരു വാദം, ഒരു സംശയം പല സ്ഥലങ്ങളിലായിട്ട് ഉയർന്നു വരാറുണ്ട്. അതേപോലെ ഒരു പക്ഷേ ഈ വാർത്തകളൊക്കെ തന്നെ നിയന്ത്രിക്കുന്ന ഏതെങ്കിലും പവർ ഗ്രൂപ്പ് ഉണ്ടെങ്കിലോ, ആ പവർ ഗ്രൂപ്പ് ആയിരിക്കാം ചിലപ്പോൾ എന്താണ് വിചാരിക്കുന്നത്, ഏത് വാർത്ത വൈറലാക്കണം, ഏത് വാർത്ത മുക്കണം, അത് മുക്കാൻ വേണ്ടി ഏത് വാർത്തയൊക്കെ ക്രിയേറ്റ് ചെയ്യണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കോൺസ്പിരസി ഇതിന്റെയൊക്കെ പുറകിൽ നടക്കുന്നില്ല എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റത്തില്ല. എന്തും സംഭവിക്കാം, എന്തും നടക്കാം. നമ്മുടെ പ്രേക്ഷകരുടെ കണ്ണിൽ പൊടിയിടുന്ന രീതിയിലുള്ള സംഭവങ്ങളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുമ്പ് എന്താണ് നടന്നുകൊണ്ടിരുന്നത്? വയനാട് ദുരന്തം, വയനാട് ദുരന്തത്തിലെ മറ്റേ എന്താ ദുരിതാശ്വാസ ഫണ്ട്, പിന്നെ ദുരിതാശ്വാസ ഫണ്ടിലെ പൈസയൊക്കെ എടുത്ത് അനാവശ്യമായിട്ട് ചെലവാക്കുന്നതിനെ കുറിച്ചുള്ള വലിയ രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ ഇങ്ങനെ ഉയർന്നു വന്ന സമയത്താണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് റിലീസ് ചെയ്യുന്നത്. പിന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഒരുപാട് നിരവധി ആരോപണങ്ങൾ വന്ന സമയത്ത് നിവിൻ പോളിക്കെതിരെയുള്ള കേസ്, അതിനുശേഷം ഇപ്പം പുതിയ പുതിയ കേസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഏതായാലും ഒരുപക്ഷെ ഇത്രയും വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സംഭവത്തിന്റെ ഇമ്പോർട്ടൻസ് കുറയ്ക്കാൻ വേണ്ടി മനഃപൂർവ്വം കരുതിക്കൂട്ടി ഇറക്കിയതല്ല നിവിൻ പോളിയുടെ കേസ് എന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അപ്പൊ ഏതായാലും ഈ കേസ് ഇത്രയും മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റി ഇത്രയും നല്ല രീതിയിൽ തന്നെ വൈറലായ സ്ഥിതിക്ക് ഇതിന്റെ പുറകിലുള്ള സത്യാവസ്ഥ എന്താണെന്നുള്ളത് പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യണം. എത്രയും പെട്ടെന്ന് തന്നെ അതിന്റെ അന്വേഷണം പൂർത്തിയാക്കി കഴിഞ്ഞാൽ അത്രയും നല്ലത്. എത്രയും പെട്ടെന്ന് തന്നെ സത്യാവസ്ഥ പുറത്തു വരട്ടെ. നിവിൻ പോളിയാണ് ഈ കേസിലെ ശരിയായിട്ടുള്ള ഇര എങ്കിൽ അദ്ദേഹത്തിന് 100% നീതി കിട്ടട്ടെ. ഇനി നിവിൻ പോളി അല്ല, നിവിൻ പോളി തെറ്റുകാരനാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഉറപ്പായിട്ടും ശിക്ഷയും കിട്ടണം. അങ്ങനെ മാത്രമേ ഉള്ളൂ. നിവിൻ പോളി ഇപ്പൊ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ ന്യായീകരിച്ച് മെഴുകേണ്ട ആവശ്യമൊന്നും നമുക്കില്ല. അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടണം. അയാൾ നിരപരാധിയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് നീതി കിട്ടണം. കാരണം നമ്മുടെ നിയമവ്യവസ്ഥയിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല. അത് മാത്രമേ ഉള്ളൂ എന്റെയും ആഗ്രഹം. ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ വേണ്ടി പാടില്ല. ഈ കേസിലെ നിരപരാധി ആരാണോ അവർക്ക് നീതി കിട്ടണം.